പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ റസിയ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി നിയന്ത്രിക്കുക എളുപ്പമല്ല എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ തോൽവി അടുത്തു കഴിഞ്ഞു എന്നും റസിയ തിരിച്ചറിയുന്നു. ഇതേസമയം ഹരിയെ രക്ഷിക്കുന്ന നമ്മുടെ മല്ലിക ചിത്തിരയോട് യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് റസിയയുടെ മുന്നിലേക്ക് ചെല്ലുന്ന മല്ലിക ഇനിയും പ്രതികാരവുമായി വരാതിരിക്കുന്നതാണ് നല്ലത് എന്നും ജീവൻ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ആസാദി ചെയ്ത കാര്യങ്ങൾ തെറ്റ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ മല്ലിക അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ തനിക്ക് യാതൊരു പശ്ചാത്താപവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ റസിയയെ. ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ റസിയ. തൻ്റെ അച്ഛൻ ചെയ്തത് ശരിയല്ല എന്നുള്ള സത്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന റസിയ ഒടുവിൽ മല്ലികയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. Do like, share and subscribe.